കാലുകുത്തിയാൽ കൊത്തു കിട്ടുന്ന ഒരു ദ്വീപ്, പാമ്പുകൾ മാത്രം വാഴുന്ന വിചിത്ര ദ്വീപ്, ഇലാഡ കൊയ്മഡ ഗ്രാൻഡെ. ബ്രസീലിലെ സാവോപോളോ നഗരത്തിൽ നിന്നും നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയാണ് നൂറ്റിപ്പത്ത് ഏക്കറുള്ള ഈ ദ്വീപ്. ഇറങ്ങിയാൽ ഓരോ ചവിട്ടിലും ഉഗ്രവിഷമുള്ള പാമ്പുകൾ കാലിനടിയിൽ പുളയും. ഒരു കൊത്തിന്റെ വേദന തുടങ്ങും മുൻപേ കിട്ടും അടുത്ത കൊത്ത്. ഓരോ ചതുരശ്ര മീറ്ററിലും ആറ് പാമ്പ് വരെ ഉണ്ടെന്നാണ് കണക്ക്. ഇതിൽ ഗോൾഡൻ ലാൻസ് ഹെഡ് അഥവാ കുന്തത്തലയൻ എന്ന സ്വർണ്ണ അണലി പാമ്പുകളാണ് ഏറ്റവും കൂടുതലും. ഒരു കാലത്ത് ആളുകൾ താമസിച്ചിരുന്ന ഈ ദ്വീപിൽ പണ്ട് കടൽ കൊള്ളക്കാരാണ് പാമ്പുകളെ കൊണ്ടുവന്ന് വിട്ടത് എന്നൊരു കെട്ടുകഥയുണ്ട്. കാലക്രമേണ കൊള്ളക്കാരെ പേടിച്ച് മനുഷ്യ സാന്നിധ്യം കുറഞ്ഞു വന്നതോടെ പാമ്പുകൾ കൂടിക്കൂടി വന്നു. കാലങ്ങൾ പിന്നിട്ടതോടെ അവയുടെ എണ്ണവും പെരുകി. അത് അവരുടെ സ്വന്തം ദ്വീപായി മാറി. ബ്രസീൽ നാവികസേന സംരക്ഷിക്കുന്ന സ്നേക്ക് ഐലൻഡിലേക്ക് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. കാരണം മരണം ഉറപ്പാണ്. പഴങ്ങളും വിറകും ശേഖരിക്കാനും ഒളിച്ചു താമസിക്കാനും ഒക്കെയായി ദ്വീപിലെത്തിയവർ പിന്നീട് ജീവനോടെ തിരിച്ചിറങ്ങിയില്ല. അവസാനം അവിടെ താമസിച്ച ഫാമിലി അവിടുത്തെ ലൈറ്റ് ഹൗസ് ഓപ്പറേറ്ററും ഫാമിലിയുമായിരുന്നു. എണ്ണാൻ കഴിയാത്തത്ര പാമ്പുകൾ വീടുകളിലേക്ക് എത്താൻ തുടങ്ങിയതോടെ ഉറങ്ങാൻ പറ്റാതെ അവർ ഇറങ്ങി ഓടിയെന്നും ഓടുന്നതിനിടയിൽ ചില്ലകളിൽ ഇരുന്ന് പാമ്പുകൾ കൊത്തിയെന്നും കുടുംബം മൊത്തത്തിൽ മരിച്ചുവെന്നുമാണ് മറ്റൊരു കഥ. ചുരുക്കത്തിൽ ദ്വീപിലേക്ക് എത്തുന്നവർ നിലത്ത് പാമ്പുകളുണ്ടോ എന്ന് നോക്കി നടക്കുമ്പോഴാകും തലയിൽ കൊത്തുകിട്ടുക. അതാണ് അവസ്ഥ. ഇപ്പോ സർക്കാർ തെരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. ലൈറ്റ് ഹൗസ് അറ്റകുറ്റപ്പണിക്ക് വരുന്നവരും പാമ്പ് ഗവേഷകരും മാത്രമാണ് അവിടെ കാലുകുത്താറ്. പക്ഷേ അവർക്കൊപ്പം പാമ്പ് കടിയേറ്റാൽ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന പ്രതിവിഷവുമായാണ് അവർ എത്തുന്നത്. ഒരു ഡോക്ടറും കൂടെ ഉണ്ടാവും. പാമ്പുകളിൽ കുന്തത്തലയൻ സ്വർണ്ണ അണലിക്ക് മാർക്കറ്റിൽ വലിയ ഡിമാൻഡാണ്. കരിഞ്ചന്തയിൽ മുപ്പതിനായിരം ഡോളറിലധികം ആണ് ഇവയ്ക്ക് വില, ഏകദേശം ഇരുപത്തിയേഴ് ലക്ഷം രൂപ. അതുകൊണ്ട് പാമ്പ് കടത്തുകാർ എന്ത് റിസ്ക് എടുത്തും ദ്വീപിൽ വന്ന് ഇവയെ പിടിക്കാറുണ്ട്. ചിലരുടെ ജീവൻ പോകാറുമുണ്ട്. എന്തായാലും പാമ്പുകൾ മാത്രം വാഴുന്ന ഭൂമിയുടെ ഒരു തുണ്ട് എന്ന് പറയാം ഇലാഡ കൊയ്മഡ ഗ്രാൻഡെ, ഒരു പാമ്പൻ ദ്വീപ്. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ പാമ്പുകളെ ഇല്ലാത്ത രാജ്യങ്ങളും ലോകത്തുണ്ട് എന്നതും കൗതുകമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്ക് വെച്ച് അയർലൻഡ്, ഐസ്ലൻഡ്, ന്യൂസിലൻഡ് ഇവിടങ്ങളിലൊന്നും തന്നെ പാമ്പ് ഇല്ലേയില്ല.